Part 3, the journey. ശാന്തമായ വയലുകളിൽ നിന്ന് തുടങ്ങുന്ന സിനിമ പെട്ടെന്ന് തന്നെ യുദ്ധത്തിന്റെ ഭീകരതയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു. ആളൊഴിഞ്ഞ ട്രെഞ്ചസ്, ബൂബി ട്രാപ്പ് വെച്ച ബങ്കറുകൾ, ഒളിച്ചിരിക്കുന്ന സ്നൈപ്പർമാർ. ഒരു ദുരന്ത നിമിഷത്തിൽ ബ്ലേക്ക് ഒരു ജർമ്മൻ പൈലറ്റിന്റെ കൈകളാൽ അപ്രതീക്ഷിതമായി മരിക്കുന്നു. അതോടെ സ്കോഫീൽഡ് ആ മിഷൻ പൂർത്തിയാക്കാൻ തനിച്ചാകുന്നു. പിന്നീട് കാണുന്നത് കുഴപ്പങ്ങൾക്കും ഇരുട്ടിനും ഇടയ്ക്കു മിന്നിമറയുന്ന മനുഷ്യത്വത്തിനുമിടയിലുള്ള അവന്റെ ഒറ്റയ്ക്കുള്ള യാത്രയാണ്. അതിലൊരു ഫ്രഞ്ച് സ്ത്രീക്കും ഒരു കുഞ്ഞിനുമൊപ്പം സമാധാനത്തിന്റെ ഒരു ചെറിയ നിമിഷം പങ്കിടുന്ന ഒരു പവർഫുൾ സീനുണ്ട്. Part 4, Themes and Symbolism. 1917 യുദ്ധങ്ങളെക്കുറിച്ചോ മിലിറ്ററി സ്ട്രാറ്റജിയെക്കുറിച്ചോ ഉള്ള സിനിമയല്ല. ഇത് കടമ, സഹോദര്യം, ത്യാഗം, യുദ്ധസമയത്തെ മരണത്തിന്റെ നിശബ്ദത എന്നിവയെക്കുറിച്ചാണ്. യുദ്ധത്തിലെ റാൻഡംനെസ്സും ഈ സിനിമ കാണിച്ചു തരുന്നു, എങ്ങനെയാണ് വിധി നിമിഷനേരം കൊണ്ട് മാറിമറിയുന്നത് എന്ന്. കണ്ടിന്യൂസ് ഷോട്ട് എന്ന സ്റ്റൈൽ ഇതിന് കൂടുതൽ ഭംഗി നൽകുന്നു. ശ്വാസമെടുക്കാൻ പോലും സമയമില്ല, നിർത്താതെയുള്ള മുന്നോട്ടുള്ള പ്രയാണം മാത്രം. yudham പോലെ തന്നെ ഈ കഥയും ദുഃഖത്തിനോ ചിന്തകൾക്കോ വേണ്ടി നിൽക്കുന്നില്ല.